സോഷ്യൽ മീഡിയാസിൽ സ്ഥിര സാന്നിധ്യമായ കുടുംബങ്ങളുടെ കൂട്ടത്തിലാണ് നർത്തകിയായ സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവ് അർജുൻ സോമശേഖരനും. സൗഭാഗ്യയുടെ അമ്മ താര കല്യാണും ഇവിടെ തന്നെയുണ്ട്. വിവാഹം ചെയ്യും മുൻപ് തന്നെ സൗഭാഗ്യയും അർജുനും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. ഇപ്പോൾ ഇവരുടെ മകൾ സുധാപ്പു എന്ന് വിളിക്കുന്ന സുദർശന അർജുൻ ശേഖരും കൂടെ തന്നെയുണ്ട്. ടിക്ടോക്ക് നാളുകളിലാണ് മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ താരങ്ങളായ ഇവർ സമൂഹ മാധ്യമത്തിലും ആരാധകരെ സൃഷ്ടിച്ചത്. അടുത്തിടെയാണ് എല്ലാവരും മനസ്സിലാക്കിയത് നടൻ ക്രിസ് വേണുഗോപാലും ഈ കുടുംബത്തിലെ അംഗം തന്നെയെന്ന്. സൗഭാഗ്യയുടെ പിതാവിന്റെ അനന്തരവനാണ് വേണുഗോപാൽ. ചക്കപ്പഴം എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് അർജുൻ സോമശേഖരൻ എത്തുന്നത്. അതുവരെ നർത്തകൻ എന്ന നിലയിൽ എല്ലാവരും പരിചയിച്ച അർജുൻ നടൻ എന്ന നിലയിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. അർജുന്റെ പ്രകടനം നിരവധി പേരെ അർജുൻ ഫാൻസാക്കി മാറ്റി. സൗഭാഗ്യയുടെ അമ്മ താരാ കല്യാണിന്റെ ശിഷ്യൻ കൂടിയാണ് അർജുൻ. കുഞ്ഞുനാൾ മുതലേ സൗഭാഗ്യയെ കണ്ട പരിചയമുണ്ട് അർജുന്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ക്രിസ് വേണുഗോപാലിന്റെ വിവാഹ സ്വീകരണ ചടങ്ങിൽ സൗഭാഗ്യയും അർജുനും മക്കളുമായിരുന്നു താരങ്ങൾ. ക്രിസിന്റെ വെളുത്ത നീളൻ താടി കണ്ട് അമ്മയുടെ തോളിൽ പേടിച്ചിരിക്കുന്ന കുഞ്ഞായ സുദർശനയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അർജുനും സൗഭാഗ്യയും കൂടി ഒരു പുതിയ വീഡിയോയുമായി അടുത്തിടെ എത്തിച്ചേർന്നിരുന്നു. അർജുൻ ജീവിതത്തിൽ വരുത്തിയ ഒരു വലിയ മാറ്റമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കമായി ഉണ്ടായിരുന്നത്. പലരെയും പോലെ അർജുൻ സോമശേഖരനും കഷണ്ടി ഒരു വെല്ലുവിളിയായി തീർന്നു. ഒരിക്കൽ തലമുടി വെട്ടാൻ പോയതും മറ്റൊരു സ്റ്റൈൽ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഉള്ള തലമുടിയിൽ ഇത്രയും മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നായിരുന്നു കടയിലെ യുവാവിന്റെ മറുപടിയെന്ന്. കണ്ട എണ്ണയും ക്രീമും പരീക്ഷിക്കാൻ നിൽക്കാതെ അർജുൻ സോമശേഖരൻ നേരെ പോയത് ഹെയർ ട്രാൻസ്പ്ലാന്റ് സംവിധാനത്തിലേക്കാണ്. വിജയകരമായി തന്നെ ട്രാൻസ്പ്ലാന്റ് പൂർത്തിയാക്കുകയും ചെയ്തു. ആ വീഡിയോയാണിത്. ഭർത്താവ് സുന്ദരനാകുന്നത് നല്ലത് തന്നെ. എന്നാലും ഭാര്യയുടെ ചെറിയ കുശുമ്പ് സൗഭാഗ്യം മറച്ചുവെച്ചില്ല. മകൾ പിറന്നതിൽ പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ സൗഭാഗ്യം വളരെ മികച്ച ശ്രമം നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. മെലിയാൻ ശ്രമിക്കുന്നു, തലമുടി വെക്കുന്നു, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താണ് ഉദ്ദേശമെന്ന് അർജുനെ നോക്കി സൗഭാഗ്യ. ഭാര്യ തമാശ രൂപേണ അവതരിപ്പിച്ച കമന്റിന് അർജുൻ സോമശേഖരൻ മറുപടി കൊടുക്കുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് നാട്ടുകാർ പറയും. അത് പിന്നെ പറയാമെന്ന് അർജുൻ. ഈ വീഡിയോയിൽ അർജുൻ ഉൾപ്പെടെ പല താരങ്ങളും നടത്തിയ ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ വിവരം കാണാം. കഷണ്ടി പ്രശ്നം അർജുൻ സോമശേഖരനെ വളരെയധികം അലട്ടിയിരുന്നതായി ഇതിൽ സംസാരിക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് വിദഗ്ധൻ വിശദീകരിക്കുന്നുണ്ട്. അർജുന് ചേരുന്ന വിധത്തിലുള്ള ഒരു ട്രാൻസ്പ്ലാന്റ് ആണ് ഇവർ. ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് കമൻസുകൾ കണ്ടു. എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നാണ് സൗഭാഗ്യ പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു, അത്രമാത്രം എന്നാണ് സൗഭാഗ്യയ്ക്കും അർജുനും പറയാനുള്ളത്.